ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
من شامل كل الجهات، واحمني واحمي بلادي من شرور الحادثات.
കുന്നുകര ഗവൺമെന്റ് ജെ ബി സ്കൂളിൽ അന്താരാഷ്ട്ര അറബിക് ദിനാഘോഷം നടത്തി. അറിവ് ആർജനത്തിനും ആസ്വാദനത്തിനും ഉപരി ഒരു വാണിജ്യ ഭാഷ കൂടിയാണ് അറബിയെന്നും അനവധി തൊഴിലവസരങ്ങൾ അതുവഴി ലഭ്യമാക്കുന്നുണ്ടെന്നും അങ്കമാലി B R C coordinator P I Afsal പറഞ്ഞു. കുന്നുകര ഗവൺമെന്റ് ജെ ബി സ്കൂളിലെ അന്താരാഷ്ട്ര അറബിക് ദിനാഘോഷം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂളിലെ നാലാം ക്ലാസ്സിലെ ഓരോ വിദ്യാർത്ഥികളും തയ്യാറാക്കിയ അറബി കയ്യെഴുത്ത് മാഗസിൻ സി എ ഖാലിദ് മാസ്റ്റർ പ്രകാശനം ചെയ്തു. സ്കൂളിലെ പ്രധാന കേന്ദ്രങ്ങളിൽ അറബിക് സൈൻ ബോർഡുകളും വർണ്ണ ബലൂണുകളും അറബിക് ദിനാഘോഷത്തിന്റെ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന ബാനറുകൾ കൊണ്ട് സ്കൂൾ അങ്കണം അലങ്കരിക്കുകയും ചെയ്തു. മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷിബി ശങ്കർ നിർവഹിച്ചു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ഷൈജു കാവനത്തിൽ, ജലാലുദ്ദീൻ കുന്ന്, കൊച്ചു ത്രേസ്യ P J, Siddique C S, Shamla P M എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.